പുതുക്കുറിച്ചി പൈത്തിയമ്പള്ളിയുടെ അടുത്തുള്ള രജീവിൻ്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ്. മരണപ്പുഴ എന്ന് മുതലപ്പൊഴി ഇപ്പോൾ മരണപ്പുഴയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഈ അപകടം കൂടാതെ തന്നെ വേറെ ഒരു വള്ളവും കൂടെ മറിഞ്ഞിട്ടുണ്ട്. അതിൽ വസ്തുക്കൾ, സാധനം, കടൽ ഉപകരണങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് ഇന്ന് തന്നെ.
നമസ്കാരം. വളരെ സങ്കടം നിറഞ്ഞ ഒരു വാർത്തയുമായാണ് ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. മുതലപ്പൊഴി മരണക്കെണിയൊരുക്കി കാത്തിരിക്കുന്ന മുതലപ്പൊഴിയിൽ ഒരു ജീവൻ കൂടി ഇന്ന് രാവിലെ ഹോമിക്കപ്പെട്ടു. ഏകദേശം 3 മണിയോടടുപ്പിച്ച് മത്സ്യബന്ധനത്തിന് 5 പേരടങ്ങുന്ന സംഘം പുറപ്പെടുകയും തിരയിലകപ്പെട്ട് വള്ളം മറിയുകയും അതിൽ ഒരാൾ ദാരുണമായി മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. പുലർച്ചെ 3 മണിയോടുകൂടിയാണ് 6 പേരടങ്ങുന്ന സംഘം മത്സ്യബന്ധനത്തിനായി ചെറുവള്ളത്തിൽ മുതലപ്പൊഴിയിൽ നിന്ന് പുറപ്പെട്ടത്. തിരയിലകപ്പെട്ട വള്ളം മറിയുകയും ഒരാളൊഴികെ 5 പേർ രക്ഷപ്പെടുകയും ചെയ്തു. പുതുക്കുറിച്ചി സ്വദേശിയുടേതാണ് വള്ളം.
ചേട്ടാ, എപ്പോഴാണ് ഈ അപകടം നടന്നത്? എപ്പോഴാ?
ഒരു 3:30-ക്കും 4-നും ഇടയിലാണ് പുലർച്ചെ.
അതറിഞ്ഞു. ഓക്കെ, എവിടെയുള്ള വള്ളമാണത് മറിഞ്ഞത്?
മറിഞ്ഞത് പുതുക്കുറിച്ചി പൈത്തിയമ്പള്ളിയുടെ അടുത്തുള്ള രജീവിൻ്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ്.
എത്ര പേര് വള്ളത്തിലുണ്ടായിരുന്നു ശരിക്കും?
6 പേരുണ്ടായിരുന്നു.
എന്നിട്ടിപ്പം ഒരാളെയാണോ കാണാനില്ലാത്തത്? ആ പുള്ളിയുടെ പേരറിയാവോ? കാണാതെ പോയ ആളുടെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
അയാളുടെ പേര് ജോൺ എന്നാണ്.
ഇപ്പോഴും ഈ ഇടയ്ക്കും അപകടം നടന്നിട്ടുണ്ടായിരുന്നല്ലോ.
അതിനു മുമ്പ് ഒരു 4 പേരുടെ മരണത്തിനിടയായിട്ടുണ്ട്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പോഴും? ഈ പൊഴി വലുതാക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ വിസ്തീർണം കൂട്ടാൻ വേണ്ടിയിട്ട് അതാണല്ലോ അവർ പറയുന്ന സൊല്യൂഷൻ. ആ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ ഇപ്പോഴും?
പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണ് നടന്നത്. അതുകൊണ്ടൊന്നും ഇത് പൂർണ്ണത എത്തുന്നില്ല.
അപകടം ഒരു തുടർക്കഥയായി മാറുകയാണ് ഇവിടെ. മരണപ്പുഴ മുതലപ്പൊഴി ഇപ്പോൾ മരണപ്പുഴയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ ഈ അപകടം കൂടാതെ തന്നെ വേറെ ഒരു വള്ളവും കൂടെ മറിഞ്ഞിട്ടുണ്ട്. അതിൽ വസ്തു സാധനം കടൽ ഉപകരണങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് ഇന്ന് തന്നെ.
അപ്പോൾ എത്രയൊക്കെ സമരം ചെയ്തിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്ന ആക്ഷേപമുണ്ടല്ലേ?
തീർച്ചയായും ഇതിൻ്റെ നിർമ്മാണത്തിലുള്ള അപാകത തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം.
പുതുക്കുറിച്ചി സ്വദേശിയായ ജോൺ ആണ് തിരയിലകപ്പെട്ട് ജീവൻ പൊലിഞ്ഞത്. രാവിലെ 7 മണിയോടുകൂടി മൃതദേഹം കണ്ടെടുത്തു. പോലീസിന്റെ രക്ഷാദൗത്യത്തിനുള്ള ബോട്ടും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ജോണിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഈ മരണ ഇടനാഴി മുതലപ്പൊഴി മത്സ്യബന്ധന തൊഴിലാളികളുടെ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീതി സ്വപ്നം തന്നെയാണ്. അപകടങ്ങൾ പലത് നടന്നിട്ടും ജനകീയ സമരങ്ങൾ പലതുണ്ടായിട്ടും ഇന്നും ഈ ഒരു ദുരവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളത് അതിശയം തന്നെയാണ്.